തൊടുപുഴ ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നു. സ്വാതന്ത്ര്യദിന റാലി, ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചന എന്നീ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. N S S, Scout and Guide, J R C യൂണിറ്റുകൾ നേതൃത്വം നൽകി.
Doctor A P J Abdul Kalam government higher secondary സ്കൂളിൽ വിപുലമായ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികളാണ് നടന്നത്. National Service Scheme, Scout and Guide, J R C എന്നിവയുടെ നേതൃത്വത്തിൽ വർണ്ണശബളമായ സ്വാതന്ത്ര്യദിന റാലി സംഘടിപ്പിച്ചു. തുടർന്ന് ഗാന്ധി സ്ക്വയറിലെത്തി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടന്നു. Headmaster Jayanti K S, N S S programme officer Dias John, scout മാസ്റ്റർമാരായ ബോബി ജോസ്, അമ്പിളി P J, J R C coordinator P N Santhosh എന്നിവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളോടനുബന്ധിച്ച് വിമുക്ത ഭടനായ ഹവിൽദാർ അബ്ദുൾ റസാഖിനെ ആദരിച്ചു.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ്.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. ഇ എം ഐ അവൈലബിൾ ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.